സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം, തേനിനേക്കാളും തേൻ കട്ടയേക്കാൾ എന്നാവിനെത്ര മധുരം.
അനുഭവിച്ചവർക്ക് പാടാം.
കഴിഞ്ഞ കാലം ഞാൻ ഓർത്തിടുമ്പോൾ ഇതിനൊന്നും യോഗ്യനല്ലേ, ബലഹീനനാ ഏഴയെന്നെ ബലത്തോടെ
ഈ ജനം മാത്രം ഒന്ന് ചേർന്ന് പാടാമോ അത്?
കഴി ഇതിനൊന്നും ബലഹീനനാ ബല ബലഹീനനാ. ഹല്ലേലൂയ
ശബ്ദമുയരട്ടെ,
ഹല്ലേലൂയ
ശബ്ദമുയർത്തി. Holy Spirit, precious Holy Spirit, my beloved Holy Spirit, take control this atmosphere.
hallelujah
ശബ്ദമുയർത്തി.
hallelujah.
ജീ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഇവിടെ നിൽക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ സ്നേഹം രുചിച്ചറിഞ്ഞവരാണ്. ഞങ്ങൾക്ക് ലഭ്യമായ പല സ്നേഹങ്ങൾക്കും പരിധികളും പരിമിതികളും ഉണ്ടായിരുന്നു.
Amen.
ഞങ്ങൾക്ക് ലഭ്യമായ ഈ ഭൂമിയിലെ പല സ്നേഹങ്ങളും നിന്റെ സ്നേഹത്താൽ ഞങ്ങൾക്ക് ലഭിച്ച സ്നേഹങ്ങളായിരുന്നു.
Amen. Yes.
രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഈ ഒന്നാം ഞായറാഴ്ചയിൽ, ഈ പ്രാരംഭ ആഴ്ചയിൽ, ഈ സഭായോഗത്തിൽ ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, നീ ഞങ്ങളെ സ്നേഹിച്ച ഒറ്റ കാരണം കൊണ്ടാണ്.
Amen. Amen.
ആ സ്നേഹത്തിന് ഞങ്ങൾക്ക് നന്ദി പറയാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളെ നീ മനുഷ്യരുടെ കൂട്ടത്തിൽ എണ്ണരുത്.
Amen.
ആ സ്നേഹത്തിന് നന്ദി പറയാൻ പറ്റിയില്ലെങ്കിൽ,
Ah, ah. Amen. Yes, yes.
Amen.
ആ സ്നേഹത്തിന് നന്ദി പറയാൻ,
നന്ദി അപ്പാ.
Hallelujah.
ആ സ്നേഹം ഓരോരുത്തരും രുചിച്ചറിയട്ടെ.
ആമേൻ.
Hallelujah.
ആ സ്നേഹം ഓരോരുത്തരും ഈ ആരാധനയിൽ അനുഭവിച്ചറിയട്ടെ.
Amen.
നിന്നെ സ്നേഹിക്കുന്നവർ നിന്നെ ആരാധിക്കട്ടെ.
Praise. Praise the Lord.
നിന്നെ സ്നേഹിക്കുന്നവർ കൈത്താളങ്ങൾ മുഴക്കട്ടെ.
Praise God.
നിന്നെ സ്നേഹിക്കുന്നവർ ആർത്തു വിളിക്കട്ടെ. നിന്നെ സ്നേഹിക്കുന്നവർ നൃത്തം ചെയ്യട്ടെ.
Hallelujah.
നിന്നെ സ്നേഹിക്കുന്നവർ തിരുമേശയിൽ പങ്കെടുക്കട്ടെ.
Hallelujah. Amen.
നിന്നെ സ്നേഹിക്കുന്നവർ പ്രസംഗിക്കട്ടെ.
Praise the Lord.
നിന്നെ സ്നേഹിക്കുന്നവർ പാടട്ടെ.
Praise the Lord.
നിന്നെ സ്നേഹിക്കുന്നവർ വിജയിക്കട്ടെ. നിന്നെ സ്നേഹിക്കുന്നവരിൽ നന്മകൾ ഉണ്ടാകട്ടെ.
Amen.
ഹല്ലേലൂയ. ഓ റബ ബ ബ ബ ബ ബ റബ റബ സഗദലബ. കൈകളെ ചേർത്തടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ്, ആ കൈകളെ ഒന്ന് ഉയർത്തി അടിച്ച്, നിങ്ങളുടെ തലയ്ക്ക് മീതെ കരങ്ങളെ ഉയർത്തി, Lift your both hands. ആ കരങ്ങളെ നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉയർത്തി അടിച്ച്, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു പുത്രനായ യേശുവേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു.
പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. പുത്രനായ യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ആ ബൈബിൾ ഒന്ന് കയ്യിലെടുത്തേ. ആ ബൈബിൾ ഒന്നിങ്ങനെ ഒന്ന് നെഞ്ചോട് ചേർത്തൊന്ന് കെട്ടിപ്പിടിച്ച്, ഒന്ന് മുറുക്ക പിടിച്ച്. കഴിഞ്ഞ കാലം
ഓർത്തിടുമ്പോ
ഇതിനൊന്നും യോഗ്യനല്ലേ.
നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞേ, അപ്പാ, അങ്ങയുടെ ഈ മാറ്റമില്ലാത്ത വചനത്തെ
മാറ്റമില്ലാത്ത വചനത്തെ ഞാൻ സ്നേഹിക്കുന്നു.
ഞാൻ സ്നേഹിക്കുന്നു. നിന്റെ വചനത്തെ ഞാൻ ആലിംഗനം ചെയ്യുന്നു.
വചനത്തെ ആലിംഗനം ചെയ്യുന്നു.
എൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് പിടിക്കുന്നു.
ഹൃദയത്തോട് ഞാൻ
അങ്ങയുടെ വാക്കുകളെ, അങ്ങയുടെ വചനത്തെ ഞാൻ സ്നേഹിക്കുന്നു, ഞാൻ ബഹുമാനിക്കുന്നു.
അങ്ങയുടെ വാക്കുകളെ, അങ്ങയുടെ വചനത്തെ ഞാൻ സ്നേഹിക്കുന്നു, ഞാൻ ബഹുമാനിക്കുന്നു.
അങ്ങയുടെ വചനം ഈ വർഷം അനുസരിച്ച് ജീവിപ്പാൻ എനിക്ക് അവിടുന്ന് കൃപ ചെയ്യണമേ.
അങ്ങയുടെ വചനം ഈ വർഷം അനുസരിച്ച് ജീവിപ്പാൻ എനിക്ക് അവിടുന്ന് കൃപ ചെയ്യണമേ.
അങ്ങയുടെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും വ്യക്തിപരമായും സഭയായും ഞങ്ങൾ സ്വീകരിച്ച് അങ്ങയ്ക്ക് നന്ദി പറയുന്നു.
അങ്ങയുടെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും വ്യക്തിപരമായി സഭയായി ഞങ്ങൾ സ്വീകരിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
വിജയകരമായ ഒരു ജീവിതം ഈ വർഷം ഞങ്ങളിൽ ഉണ്ടാകുവാൻ അങ്ങയുടെ വചനം ഞങ്ങളുടെ കാലിന് ദീപവും ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശവുമായിരിക്കണം.
വിജയകരമായ ഒരു ജീവിതം ഈ വർഷം ഞങ്ങളിൽ ഉണ്ടാകുവാൻ അങ്ങയുടെ വചനം ഞങ്ങളുടെ കാലിന് ദീപവും ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശവുമായിരിക്കും.
യേശുവിൻ നാമത്തിൽ തന്നെ.
യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ.
ആ ബൈബിളൊന്ന് ഉയർത്തിപ്പിടിച്ച് പറഞ്ഞ്, ഞാൻ ദൈവവചനത്തെ സ്നേഹിക്കുന്നു,
ദൈവവചനത്തെ സ്നേഹിക്കുന്നു,
ഈ വചനത്തിൽ എഴുതപ്പെട്ട വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുന്നു,
ഈ വചനത്തിൽ എഴുതപ്പെട്ട വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുന്നു.
ഈ വചനം അനുസരിച്ച് ജീവിക്കാൻ എന്നെ സമർപ്പിച്ചിരിക്കുന്നു.
ഈ വചനം അനുസരിച്ച് ജീവിപ്പാൻ എന്നെ സമർപ്പിച്ചിരിക്കുന്നു.
ഈ വചനത്തിലൂടെ കേൾക്കുന്ന ഓരോ വാക്കുകളും സ്വീകരിച്ച് തിരുത്തേണ്ടടുത്ത് എന്നെ തന്നെ തിരുത്തി പണിയപ്പെടേണ്ടടുത്ത് പണിയപ്പെടുവാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ക്രിസ്തുവിന്റെ നീതിയിലും ക്രിസ്തുവിന്റെ വചനത്തിലും ക്രിസ്തുവിന്റെ സ്നേഹത്തിലും പരിശുദ്ധാത്മാവിലും ജീവിക്കുവാൻ എന്നെ സമർപ്പിക്കുന്നു.
ഈ വചനത്തിലൂടെ കേൾക്കുന്ന ഓരോ വാക്കുകളും സ്വീകരിച്ച് തിരുത്തേണ്ടടുത്ത് എന്നെ തന്നെ തിരുത്തി പണിയപ്പെടേണ്ടടുത്ത് പണിയപ്പെടുവാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ക്രിസ്തുവിന്റെ നീതിയിലും ക്രിസ്തുവിന്റെ വചനത്തിലും ക്രിസ്തുവിന്റെ സ്നേഹത്തിലും പരിശുദ്ധാത്മാവിലും ജീവിക്കുവാൻ എന്നെ സമർപ്പിക്കുന്നു.
യേശുവിൻ നാമത്തിൽ തന്നെ.
യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ.